മദ്യപിച്ച് ഗുണ്ടകൾക്ക് മുന്നിൽ തമ്മിലടിച്ച സി ഐമാർക്കെതിരെ നടപടിയുണ്ടാകും. ന്യൂസ് എയ്റ്റീൻ വാർത്തയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്പെഷ്യൽ ബ്രാഞ്ചിന് നിർദ്ദേശം നൽകി. ഈ മാസം നാലിനാണ് പേരൂർക്കട പേരൂർക്കടയിലെ ഹോട്ടലിൽ സർക്കിൾ ഇൻസ്പെക്ടർമാർ തമ്മിലടിച്ചത്. തലസ്ഥാനത്തെ കുപ്രസിദ്ധ ഗുണ്ടകൾക്കൊപ്പമായിരുന്നു ഉദ്യോഗസ്ഥരുടെ മദ്യപാനവും തമ്മിലടിയും. ഡാൻ കുര്യൻ ചേരും. ഡാൻ, പോലീസിന് അപ്പാടെ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇപ്പോൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയിരിക്കുന്നു സർക്കാർ. നടപടി ഉണ്ടാകും അല്ലേ?
രഞ്ജിത്ത്, സേനയ്ക്ക് മുഴുവൻ അവമതിപ്പുണ്ടാക്കുന്ന ഒരു നടപടിയാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ നാലാം തീയതിയാണ് പേരൂർക്കടയിലെ ഒരു ഹോട്ടലിൽ വെച്ച് ഗുണ്ടകൾക്ക് നടുവിൽ നിന്നുകൊണ്ട് രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാർ പരസ്പരം തമ്മിലടിച്ചത്. അവിടെ ഒരു ഉന്നത police ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്പെഷ്യൽ ബ്രാഞ്ചിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാർക്കെതിരായ തുടർ നടപടികൾ എടുക്കുക.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.